രാജ്യാന്തര രാഷ്ട്രീയ രംഗത്ത് കോളിളക്കമുണ്ടാക്കിയ സംഭവമായിരുന്നു യുഎസ്എസ് കണക്ടിക്കറ്റിനുണ്ടായ അപകടം. ഇതിനുള്ളിലുണ്ടായിരുന്ന US നാവികർക്ക് ഗുരുതരമല്ലാത്ത പരിക്കുകളുമുണ്ടായിട്ടുണ്ട്. സീവുൾഫ് ക്ലാസ്സിലുള്ള ഈ മുങ്ങിക്കപ്പലിനെ ഇടിച്ച വസ്തു ഏതെന്നുള്ളത് ഇപ്പോഴും അജ്ഞാതമാണ്. ചൈനയുടെ ഇടപെടൽ ഇതിന് പിന്നിലുണ്ടോ എന്ന സംശയം അക്കാലത്ത് വ്യാപകമായി ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പസഫിക് സമുദ്രത്തിൽ തെക്കൻ China കടലിൽ സഞ്ചരിക്കുന്നതിനിടെ അജ്ഞാത വസ്തുവിൽ ഇടിച്ച് തകരാർ സംഭവിച്ച അമേരിക്കൻ ആണവ മുങ്ങിക്കപ്പൽ യുഎസ്എസ് കണക്ടിക്കറ്റ് യുഎസിലെ മാതൃ തുറമുഖമായ ബ്രെമർട്ടണിലെത്തി. കിസാപ് ബ്രെമർട്ടൺ നേവൽ ബേസിലേക്ക് 10,000 കിലോമീറ്ററിലധികം സഞ്ചരിച്ച ശേഷമാണ് കപ്പൽ എത്തിയത്. ഇപ്പോഴും തകരാറുള്ള കപ്പലിന്റെ സമഗ്രമായ അറ്റകുറ്റപ്പണികൾ ബ്രെമർട്ടണിലെ പജറ്റ് സൗണ്ട് നേവൽ ഷിപ്യാർഡിൽ നടക്കും. മുങ്ങിക്കപ്പലിന്റെ പ്രവർത്തനത്തെ ആഘാതം ബാധിച്ചിട്ടില്ല എന്നും കപ്പൽ ഇപ്പോഴും സുരക്ഷിതമായ സ്ഥിതിയിലാണ് എന്നും അന്ന് US നാവികസേന അറിയിച്ചിരുന്നു. ആണവ പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾക്കോ മറ്റ് കാതലായ ഭാഗങ്ങൾക്കോ നാശമുണ്ടായിരുന്നില്ല. തായ്വാന്റെ വ്യോമ മേഖലയിലേക്കുള്ള ചൈനീസ് യുദ്ധവിമാനങ്ങളുടെ കടന്നുകയറ്റത്തെ ചൊല്ലി യുഎസും ചൈനയും തമ്മിലുള്ള ആശയവിനിമയം പ്രക്ഷുബ്ധമായ സമയത്താണ് ഇതെന്നുള്ളത് രാജ്യാന്തര വിദഗ്ധരുടെ ശ്രദ്ധ ക്ഷണിച്ചിരുന്നു. ചൈനയെ പ്രതിരോധിക്കാൻ തെക്കൻ China കടലിൽ തങ്ങളുടെ സ്വാധീനം കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് നടത്തിയ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പ് 21 എന്ന നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കാനായിരുന്നു യുഎസ്എസ് കണക്ടിക്കറ്റ് എത്തിയത്. 1998-ൽ കമ്മീഷൻ ചെയ്യപ്പെട്ട മുങ്ങിക്കപ്പലായ കണക്ടിക്കറ്റിന് 108 മീറ്ററാണ് ആകെ നീളം. 15 ഓഫീസർമാരും 101 നാവികരുമടങ്ങിയ യൂണിറ്റാണ് ഇതിൽ ഉണ്ടാകാറുള്ളത്. 2003-ൽ ആർട്ടിക് പര്യടനത്തിനിടെ ഈ മുങ്ങിക്കപ്പലിനെ ഒരു ധ്രുവക്കരടി ആക്രമിച്ചത് ലോക ശ്രദ്ധ തന്നെ നേടിയ സംഭവമായിരുന്നു. 2012-17 കാലയളവിൽ വമ്പൻ അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിച്ച ശേഷം 2018-ൽ കണക്ടിക്കറ്റ് വീണ്ടും നീറ്റിലിറങ്ങി. ഇപ്പോഴുള്ള മടക്കയാത്രയിൽ ആദ്യം US ബേസായ ഗുവാമിലെത്തിച്ച് പ്രാഥമിക അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. ഇന്ത്യ, US, Japan, Australia എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ക്വാഡ് ദക്ഷിണ China കടലിലെ സുരക്ഷാ ഭീഷണിയിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പേരെടുത്ത് പരാമർശിച്ചില്ല എങ്കിലും ഈ മേഖലയിലെ ചൈനീസ് പ്രവർത്തനങ്ങളെ കുറ്റപ്പെടുത്തിയായിരുന്നു ക്വാഡ് അംഗരാജ്യങ്ങളുടെ പ്രതിനിധികൾ സംസാരിച്ചത്. ഫിലിപ്പീൻസും ചൈനയും തമ്മിൽ കടലിൽ നടക്കുന്ന ഉരസലുകളിലും ക്വാഡ് ആശങ്ക രേഖപ്പെടുത്തി. ക്വാഡിനെതിരെ ചൈനയും രംഗത്ത് വന്നിരുന്നു. തെക്കൻ China കടൽ സമീപകാലത്ത് ഏറ്റവും വലിയ സംഘർഷങ്ങൾ നടക്കുന്ന മേഖലയാണ്. ദിവസങ്ങൾ തോറും അനേകം ചൈനീസ് യുദ്ധവിമാനങ്ങൾ തായ്വാന്റെ വ്യോമ മേഖല ലംഘിച്ച് പറക്കുന്നുണ്ട്. തികഞ്ഞ ആക്രമണ ഉത്സുകത പുലർത്തുന്നതുമായ ഈ അഭ്യാസങ്ങൾ തായ്വാൻ ജനതയെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. തദ്ദേശീയമായ സ്ഥിരതയും സമാധാനവും നഷ്ടപ്പെടുന്നത് ലോകത്തിലെ തന്നെ പ്രമുഖ വ്യാപാര വ്യവസായിക ഹബ്ബുകളിലൊന്നായ തായ്വാനെ കുഴപ്പത്തിലാക്കിയിട്ടുമുണ്ട്. യുഎസിന്റെ ശ്രദ്ധയും തായ്വാനിലാണ്. ഓക്കസ് പ്രതിരോധ മുന്നണിയിലൂടെയും തങ്ങളുടെ മറ്റ് അംഗരാജ്യങ്ങളുടെ നാവിക സാന്നിധ്യത്തിലൂടെയും തെക്കൻ China കടലിൽ ചൈനയ്ക്കെതിരായ ഒരു വൻമതിലൊരുക്കാൻ US അശ്രാന്ത പരിശ്രമത്തിലുമാണ്. China തായ്വാനിൽ അധിനിവേശം നടത്തിയാൽ ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്കാകും സ്ഥിതിഗതികൾ മാറുക എന്നുവരെ ചില നിരീക്ഷകർ വാദമുയർത്തുന്നുണ്ട്.
ഈ വാദം ഊതിപ്പെരുപ്പിച്ചതാണെങ്കിലും മുൻപ് ബിൽ ക്ലിന്റന്റെ കാലത്ത് തായ്വാൻ പ്രശ്നം ഉയർന്നപ്പോൾ തെക്കൻ China കടലിലൂടെ US നേവിയുടെ കാരിയർ ഗ്രൂപ്പുകൾ കടന്നുപോയിട്ടുണ്ട്. ചൈനയെ വിരട്ടി നിർത്താൻ അന്നത് മതിയായിരുന്നു. എന്നാൽ ഇന്ന് അത് മാത്രം പോരാ. ചൈനീസ് നേവിയും ശക്തമാണ്. അതിസങ്കീർണമായ മിസൈൽ വേധ സംവിധാനങ്ങളും ഇന്ന് ചൈനയ്ക്ക് സ്വന്തമായുണ്ട്. തെക്കൻ China കടലിൽ തങ്ങളുടെ ശക്തി പ്രകടനങ്ങൾ US-ഉം ഇടയ്ക്കിടെ നടത്താറുണ്ടെന്നതും ശ്രദ്ധേയം തന്നെയാണ്.